എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി ഗുരുവായൂരും തൃപ്രയാറും ഇതാ ഇപ്പോൾ വലപ്പാട്ട് പുളിയമ്പുള്ളി നമ്പൂതിരി മഠത്തിൽ എത്തിയിരിക്കുകയാണ്. വളരെയധികം സന്തോഷമാണ് ഒരു തീർത്ഥാടനം എന്ന് പറയുമ്പോൾ. ഭക്തി ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കുടുംബത്തിലെല്ലാവരും ഭക്തി ആവശ്യത്തിലുള്ളതാണ്. ജാതി മതത്തിൽ ഒന്നുമല്ല വിശ്വാസം, ഭക്തിയിലാണ് വിശ്വാസം എന്നതാണ്. ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഏറ്റവും പ്രസിദ്ധമായ പുരാതനമായ ഏതാണ്ട് 600 വർഷത്തോളം പഴക്കമുള്ള നമ്പൂതിരി മഠത്തിലാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഭദ്രകാളിയും വിഷ്ണുമായയും ഒരേപോലെ പ്രതിഷ്ഠയുള്ള ഒരു അമ്പലമാണ്. ഞാനിവിടെ വന്നപ്പോൾ കാണാൻ കഴിയുന്നത് ജാതി മതത്തിനെല്ലാം അതീതമായ ആൾക്കാർ, ഭക്തജനങ്ങൾ ഇവിടെ വരികയും പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്യുന്ന ഒരു സ്ഥലം. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഫീൽ ചെയ്യുന്ന ഒരു അമ്പലം. ഗുരുവായൂർ രാവിലെ പോയി, തൃപ്രയാറ് പോയി. അപ്പോൾ അത്തരത്തിൽ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. എല്ലാം ഭക്തിസാന്ദ്രമായി ഇവിടെ എല്ലാം അനുഭവിക്കാൻ കഴിയുന്നു എന്നത്. ഒരുപാട് പ്രയാസങ്ങൾ മനുഷ്യർക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പ്രയാസം വരുമ്പോൾ മാത്രമല്ല ദൈവത്തെ വിളിക്കേണ്ടത്, ദൈവത്തെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലെ അമ്പലങ്ങളിൽ വരുമ്പോൾ പുളിയമ്പുള്ളി നമ്പൂതിരി മഠം ഇവിടെ ഉണ്ടാകുന്ന ഒരു അനുഭവം വളരെ ഒരു സ്വസ്ഥത നമുക്ക് തരുന്ന ഒരു അനുഭവമായി എനിക്ക് തോന്നുന്നു.
ധ്യായതേ മാം പരമശിവസുതം ശ്രീ vishnumaya Valapad Puliyampulli Shri Vishnumaya നമസ്തുഭ്യം. നമസ്തു.